Hi friends, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിട്ടുള്ള ഒരു ഡബിൾ ലെയർ മാലയുമായിട്ടാണ്. നമ്മൾ ബീഡ്സ് വർക്കിൻ്റെ സ്റ്റുഡൻസിന് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോസിൽ നമ്മളൊരു ഐറ്റം ഈ ഒരു മാലയാണ്. ഡബിൾ ലെയർ മാല നമുക്ക് ചെയ്യുന്നത് എങ്ങനെയൊന്ന് നോക്കാം. ആദ്യം ഒരു ജംപ് റിങ്ങിൽ നമ്മൾ ഗിയർ ലോക്ക് ഇട്ടിട്ടുണ്ട്. ഇതാണ് ഗിയർ ലോക്ക്, ചെറിയൊരു ബീഡ് പോലെയാണ്. രണ്ടാമത് ഡബിൾ ലെയർ ആണല്ലോ നമ്മൾ ചെയ്യുന്നത്, അപ്പോൾ രണ്ട് നൂല് വേണമല്ലോ. അപ്പോൾ രണ്ടാമത്തെ നൂലിൽ നമ്മൾ ഗിയർ ലോക്ക് ഇടുന്ന ഇവിടെ കാണിക്കുന്നുണ്ട്. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. വളരെ വേഗത്തിൽ തന്നെ ചെയ്യാൻ പറ്റും. ഇത് ഇങ്ങനെ ഗിയർ ലോക്ക് ഇട്ട് ചെയ്താലുള്ള ഉപകാരം അവസാനത്തിൽ ആ കെട്ട് അതൊന്നും കാണൂല നമുക്ക്. പിന്നെ നല്ല മാല നല്ല അഴിയാതെ ഇങ്ങനെ അവിടെ തന്നെ നല്ല പോലെ ഫിറ്റായിരുന്നോളും, കെട്ടഴിഞ്ഞ് പോവൊന്നുമില്ല. പിന്നെ രണ്ട് ഗിയർ ലോക്ക് ഇവിടെ വരാൻ കാരണം നമ്മൾ രണ്ട് പീസ് നൂലെടുത്തത് കൊണ്ടാണ്. ഒരു ലെയർ നൂലാണെങ്കിൽ ഒരു ഗിയർ ലോക്കിൻ്റെ ആവശ്യം വരുള്ളൂ. ഇതുപോലെ കുറച്ച് ബീഡ്സ് ഇങ്ങനെ കോർക്കുക. ഏകദേശം ഒരു ഇരുപതോളം ബീഡ്സ് ഞാൻ കോർത്തിട്ടുണ്ട്. രണ്ട് ലെയറിലും കൂടിയായിട്ടാണ് കോർത്തത്. ഇനി ഒരു ലെയറിൽ മാത്രമായിട്ട് ഇതുപോലൊരു ഓരോ ബ്ലോക്കായി ചെയ്യുക. ഒരു ചെറിയ വൈറ്റ് ബീഡ്, ഗോൾഡൻ ബീഡ്, വലിയ വൈറ്റ് ബീഡ്, പിന്നെ ഒരു പിങ്ക് ബീഡ്, പിന്നെ വലിയ വൈറ്റ് ബീഡ്, ഗോൾഡൻ ബീഡ്, ചെറിയ വൈറ്റ് ബീഡ്. ഒരു ലെയറിലാണ് കോർക്കേണ്ടത്. ഇതുപോലെ നമ്മൾ ഒരു ലെയറിൽ ഇങ്ങനെ കുറച്ച് കോർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം ഇറക്കം വേണം മാലക്ക് അതിനനുസരിച്ചൊക്കെ ഇത് കൂട്ടിയും കുറയ്ക്കൊക്കെ ചെയ്യാം. ഇതുപോലെ ഒന്നിൽ കോർത്തു. എന്നിട്ട് നമ്മൾ അടുത്തതിലും കോർക്കണം. അടുത്ത ലെയറിലും ഇതുപോലെ കോർത്തിട്ടുണ്ട്. ഇത് തമ്മിലുള്ള വ്യത്യാസം നോക്കുക. ഒരു ഒരു ബ്ലോക്കിൻ്റെ കുറവാണ് ഇവിടെ ഉള്ളത്. വലുതിൽ ഏഴ് ബ്ലോക്കാക്കിയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ചെറുതിൽ ആറെണ്ണമാണ് ചെയ്തിട്ടുള്ളത് ഞാനിവിടെ ഇങ്ങനെ. പിന്നെ രണ്ട് സൂചി സൂചി രണ്ട് നൂലിലായിട്ടും കൂടി ഒറ്റ സൂചി കോർത്തിട്ട് വേണം പിന്നെ ചെയ്യാൻ. ഇതുപോലെ ചെയ്തെടുക്കുക. വേഗത്തിൽ ചെയ്യാൻ പറ്റിയ മാല തന്നെയാണിത്. ഇത് മൂന്ന് ലെയറാക്കി നമുക്ക് ചെയ്യാം. മൂന്ന് നൂലെടുത്താൽ മതി. അവസാനത്തിലുള്ള ജമ്പ് റിങ് ഇടുന്നതാണ് നമ്മൾ കാണിക്കുന്നത്. കുളത്ത് ഫിഷ് ഹുക്കാണ് വെക്കുന്നത്. ഫിഷ് ഹുക്ക് വെക്കുന്നതും അതുപോലെ തന്നെ ഗിയർ ലോക്ക് ഇട്ടാണ് വെക്കുന്നത്. ഇതും വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാം. ആദ്യം ഗിയർ ലോക്ക് ഇട്ട് പിന്നെ കൊളുത്തിട്ട് പിന്നെയും ഗിയർ ലോക്കിൻ്റെ ഉള്ളിലൂടെ ഒന്ന് കോർത്തെടുത്ത് നന്നായിട്ട് വലിച്ച് പിടിക്കുക. ഇതുപോലെ വലിച്ചൊന്ന് ടൈറ്റാക്കുക. ടൈറ്റാക്കിയതിന് ശേഷം നമ്മൾ പ്ലെയർ ഉപയോഗിച്ചൊന്ന് പ്രസ് ചെയ്യുക. ലോ അവിടെ ലോക്കായിട്ടുണ്ടാവും. ബാലൻസ് ഭാഗം കട്ട് ചെയ്യുക. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Okay, thank you.